നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Jinto Bigg Boss Malayalam season six ജേതാവായി വരുമെന്ന് വിശ്വസിക്കുന്നവരാണ് വലിയൊരു വിഭാഗം ബിഗ് ബോസ് പ്രേക്ഷകരും. ഇതിനായി സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചാരണവും അവർ നടത്തി വരുന്നു. എന്നാൽ മറുവശത്ത് ജിന്റോയ്ക്കെതിരെയും വലിയൊരു വിഭാഗം നിലകൊള്ളുന്നുണ്ട്. ജിന്റോയെ പോലുള്ള ഒരു മത്സരാർത്ഥി ഒരിക്കലും ബിഗ് ബോസ് പോലൊരു ഷോ വിജയിക്കാൻ പാടില്ലെന്നാണ് ഇവരുടെ അവകാശവാദം. ജിന്റോയെ പിന്തുണയ്ക്കുന്നവരോട് ഇവർക്ക് കുറച്ച് ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. സ്ത്രീകളോട് മാത്രം വഴക്കുണ്ടാക്കിയ മത്സരാർത്ഥിയാണ് jinto. സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരുമായി വഴക്കുണ്ടാക്കുമ്പോൾ കിട്ടുന്ന പിന്തുണയ്ക്ക് വേണ്ടിയാണോ എന്നാണ് jinto ആരാധകരോട് എതിരാളികൾ ചോദിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. അതായത് jinto രാജാവാണെന്ന് പറയുന്ന ഫാൻസിനോട് ഈ സംശയങ്ങൾ ചോദിക്കുന്നത്. jinto അവിടെ ഏതെങ്കിലും ആണുങ്ങൾക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ടോ? സിജോ, ഋഷി ഒക്കെ ഇയാളെ ടാസ്കിനിടയിലും അല്ലാണ്ടും നല്ലപോലെ വെല്ലുവിളിച്ചിരുന്നു. അപ്പോഴെല്ലാം മിണ്ടാതെ ഇരിക്കുന്ന ജിന്റോയാണ് കണ്ടത്. അഭിഷേക് അത്യാവശ്യം നല്ലപോലെ തള്ളിയിട്ടിട്ടും പോയി കെട്ടിപ്പിടിച്ച് സോൾവ് ചെയ്യുന്ന ജിന്റോയെ കണ്ടു. അവിടെ ഉള്ള jasmin, നോറ, റസ്മിൻ എന്നിവരുമായി ചെറിയ കാര്യത്തിൽ വരെ ചൊറിഞ്ഞ് അങ്ങോട്ടും പോയി ഗെയിം കളിക്കുന്ന jinto എന്തുകൊണ്ട് ആണുങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല? സായിയോട് വരെ പേടിച്ച് സോപ്പിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് ഇടയ്ക്ക് കയറി ഗബ്രി കളിച്ചത് കൊണ്ട് വാക്കുതർക്കം ഉണ്ടായെന്നല്ലാണ്ട് ഗബ്രിക്കെതിരെയും jinto ഗെയിം ഇറക്കിയിട്ടില്ല. ശരണ്യയുടെ ഡ്രസ്സ്, യമുന റാണിയോട് ബാത്റൂമിൽ വരാൻ പറഞ്ഞത് ഒക്കെ പറഞ്ഞ് അപമാനിച്ച jinto ചൊറിയനായി രതീഷിനോട് വരെ കൂട്ടുകൂടി. സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവരുമായി വഴക്കുണ്ടാക്കുമ്പോൾ കിട്ടുന്ന പിന്തുണയ്ക്ക് വേണ്ടിയാണോ? കാരണം ഒരു പെണ്ണും ആണും വഴക്കുണ്ടാക്കുമ്പോൾ കാര്യം പോലും അന്വേഷിക്കാതെ പെണ്ണിനെ ചന്തപ്പേര് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇവിടെ. ആണുങ്ങൾക്കെതിരെ ഗെയിം കളിക്കാൻ പേടിക്കുന്ന jinto ശരിക്കും ഭീരുവാണോ രാജാവാണോ? jinto ഫാൻസിൽ നിന്നും നല്ലൊരു മറുപടി പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കുറിപ്പ് അവസാനിക്കുന്നത്.